ഇനിയൊരു നിമിഷം പോലും ഇവിടെ തുടരുവാൻ കഴിയില്ല, എനിക്ക് പോയേ മതിയാകൂ. ഞാൻ ഈ ഗ്ലാസ് ഡോർ ഇടിച്ച് പൊട്ടിച്ച് പുറത്ത് കടക്കും, ഇല്ല എങ്കിൽ ഇവിടുത്തെ മതിൽ ചാടിയെങ്കിലും ഞാൻ പുറത്തു പോയിരിക്കും. അങ്ങനെ ഒരു ദുരവസ്ഥ ബിഗ് ബോസ് എനിക്കുണ്ടാക്കരുത്. കട്ടായം പിടിച്ചു നിൽക്കുകയായിരുന്നു സിബിൻ. എന്നാൽ ബിഗ് ബോസ് അറേഞ്ച് ചെയ്ത സൈക്കോളജിസ്റ്റ് സിബിനെ മലർത്തി അടിച്ചു കളഞ്ഞു. സിബിൻ ഇപ്പോൾ ഊർജ്ജസ്വലനാണ്, സിബിൻ ഇപ്പോൾ സന്തോഷത്തോടെയാണ്. പിടിച്ചു നോക്കാം എന്ന് പറഞ്ഞ് വീണ്ടും വീടിനുള്ളിലേക്ക് മടങ്ങിയെത്തുന്ന സിബിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വീട്ടുകാരെല്ലാവരും ആഹ്ലാദത്തിലാണ്, അല്ലെങ്കിൽ ആഹ്ലാദം പലരും അഭിനയിക്കുകയുമായിരിക്കാം. എന്തായാലും സിബിൻ സന്തോഷത്തിലേക്കാണ്. സിബിന്റെ മനസ്സിനെ സമ്പൂർണ്ണമായി ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു പുതിയ മസ്തിഷ്കം തന്നെ വെച്ചു പിടിപ്പിച്ചതുപോലെ അയാൾ പുതിയ മനുഷ്യനായതുപോലെ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഗെയിമിലേക്ക് സിബിൻ മടങ്ങിയെത്തിയിരിക്കുന്നു. എനിക്ക് ഈ വീട് ഭയമാണ്. ഇവിടുത്തെ ശബ്ദ കോലാഹലങ്ങൾ എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. എനിക്കിവിടെ ഇരിക്കുമ്പോൾ നല്ല ചിന്തകളൊന്നും മനസ്സിൽ വരുന്നില്ല. ഏറ്റവും മോശമായ കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുവാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് പോകണം. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിന്ന മനുഷ്യനെ നിമിഷ നേരം കൊണ്ട് ഒരു സൈക്കോളജിസ്റ്റിന് എത്ര വിദഗ്ധമായി മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഒരത്ഭുതം തന്നെ. ആ സൈക്കോളജിസ്റ്റ് ആരാണ് എന്നുള്ളത് ഇനിയൊന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം അത്രമാത്രം തകർന്നു പോയൊരു മനുഷ്യനായിരുന്നു സിബിൻ. മാനസികമായി ഉഴറിപ്പോയ സിബിന്റെ മുമ്പിൽ ബിഗ് ബോസ് പോലും മുട്ടുകുത്തുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. കാരണം സിബിനെ ബിഗ് ബോസിന് പറഞ്ഞു വിടുവാൻ കഴിയില്ല. പറ്റിപ്പോയണ്ണ, അതുകൊണ്ട് ക്ഷമിക്ക് എന്ന് പറയുന്ന ഒരു നിലവാരത്തിലേക്ക് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു ബിഗ് ബോസും. എന്തായാലും ബിഗ് ബോസും സിബിനും തമ്മിലുള്ള ശീതസമരം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇരുവരുടെയും ഇടയിലുള്ള മഞ്ഞും ഉരുകി തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് കാണാം ഊർജ്ജസ്വലനായ സിബിനെ. മനോഹരമായ കളികൾ നമുക്ക് പ്രതീക്ഷിക്കാം. സിബിൻ വീണ്ടും അതെ മടങ്ങി വന്നിരിക്കുന്നു.